എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അങ്ങ് സംസാരിക്കും.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് റെക്കോർഡിങ് നോക്കണ്ട,
ആ, അതാ പറ.
അതത്രേ ഉള്ളൂ.
അതിൽ
അങ്ങനെയാണ്.
ആ, അത് ഫ്ലോയിൽ,
കാര്യമില്ല.
അതെ.
നമ്മൾ വീഡിയോക്കും വേണ്ടിയിട്ടൊന്നും പറയണ്ട.
ഫ്ലോയിൽ ജെന്നിയുടെ കൂടെ നടന്നു പോകുമ്പോൾ something just came like that.
അങ്ങനെയല്ല, നമ്മൾ ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം കാഷ്വലി സംഭവിച്ചല്ലേ, അല്ലേ?
Yeah.
എപ്പോഴും ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോ കണ്ടപ്പോൾ ആദ്യം അത് കണ്ടപ്പോൾ എന്താ സ്ട്രൈക്ക് ചെയ്തത് എന്താ?
എന്നെ കാണുന്ന കണക്ക് കണ്ടു.
അതെ അതെ, അതാണ് എല്ലാവർക്കും വേണ്ടതാണ്. എന്നെ മനസ്സിലാകുന്ന ഒരാളെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം. അപ്പം നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. എന്നെ ആരും മനസ്സിലാക്കാത്തത് മാത്രമേ ഉള്ളൂ എല്ലാവരുടെയും പ്രശ്നം. എന്നെ മനസ്സിലാക്കുന്നവരുടെ ഇടയിലാണ് നമ്മൾ ഏറ്റവും,
ഫസ്റ്റ് അത് നമുക്ക് നമ്മളെ ആക്കാൻ ആ കഴിവുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നീ ഒരാളിനെ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കും.
അതെ അതെ, നമ്മളെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുടെ ഇടയിലോട്ട് നമ്മളെത്തുക.
അപ്പോൾ ഫസ്റ്റ് നമുക്കത് നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ആ കഴിവ് നമുക്കറിയണം, who V R അങ്ങനെ. അപ്പോൾ നമ്മൾ നീ ഒരു ആളുടെ സംസാര രീതിയോ അത് നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് വന്നിട്ട് ഒരു ഫീലിംഗ് ഹാപ്പി. നമ്മളൊരു ചെറിയ പൂ പെട്ടെന്ന് കാണും. അപ്പം കാണുമ്പോൾ നമ്മളെ അവിടെ കാണുന്നത് നമുക്കത് തിരിച്ച്, because എന്റെ അടുത്ത് ഞാനാ അത് കാണുന്നെന്ന് ആ ഒരു ക്ലാരിറ്റി നമുക്കുണ്ടെങ്കിൽ we will be enjoying. Same അതേ കണക്ക് നമ്മളൊരു മനുഷ്യനെ നമ്മൾ കാണുമ്പോൾ that connections automatically നമ്മളുടെ അടുത്ത് അത് വരണം. അത് വന്ന് നമ്മൾ ആ ആളിനെ പോയി കാണുന്നതോ സംസാരിക്കുമ്പോൾ ആ റിയൽ മാജിക് അവിടെ നടക്കും. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ പോയി കാണുന്ന ആൾക്കാരുടെ എനിക്കേതോ പഠിപ്പിക്കണം, അല്ല അവരുടെ അടുത്ത് നിന്ന് ഞാൻ ഏതോ എടുക്കണമെന്നൊക്കെ പോകുമ്പോൾ ജർണി it will take, അതും പ്രോസസ്സ്. പക്ഷേ ഇങ്ങനെ ഈ വീഡിയോസൊക്കെ അവൈലബിളായിട്ടുള്ളത് കൊണ്ട് നമുക്ക് we are totally more blessed to just experience that in a more refined.
Malayalam CD ഇട്ടാൽ മതി, ഇംഗ്ലീഷ് CD ഇടണ്ട. ഇംഗ്ലീഷ്
പുള്ളി ആലോചിക്കും, ഇപ്പൊ ഞാൻ മലയാളമാണ് പറഞ്ഞത് ഇംഗ്ലീഷാണ് പറഞ്ഞത്.
ഏതോ പറഞ്ഞായിരുന്നു, which I sensed it.
ആ പറയും.
നമ്മളത് ആ സ്ഥല സംസാരിക്കുമ്പോൾ ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ.
അതെ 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 അതെ.
ബേസിക്കലി നമ്മൾ ആ സംസാരിക്കുന്നതിനേക്കാളും ആ സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസ് നമ്മൾ അവിടെ നിന്ന് അത് റിഫ്ലക്റ്റ് ആവുന്നത് I think it's a greatest gift.
Rate 50,000.
Jenny സംസാരിക്കും. എന്തൊക്കെ ഉണ്ട്?
ജെനി ഇപ്പുറത്ത് വന്നില്ലേ? ഇവിടെ നിന്ന് വാ. നീ ഇവിടെ വന്നിരുന്നിട്ട്
അപ്പൊ ഞാൻ പിന്നെ ഇത് അവനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഇപ്പൊ സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ടാണ്.
ഞാൻ പണിയാണിച്ചു തരാം.
അല്ലല്ല, ടയർ ശരത്തിന്റെ അടുത്ത്.
ഇതില്ല. ഞാൻ
അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം എപ്പോഴും.
എവിടെ ഉണ്ടേനു വേറെ?
എന്തുകൊണ്ട് നമുക്കൊരു കാര്യം വേണം?
ഞാൻ പിന്നെ നിങ്ങള്
നമ്മളുടെ അടുത്ത് നമ്മളില്ലാത്ത കൊണ്ട്,
ഫുൾ സെയിം സെയിം.
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്
ചെയ്യാത്ത കൊണ്ട്
ഇല്ലില്ല, എല്ലാം
നമുക്കൊരു കാര്യം വേണം.
വേണം
ക്ലിയർ.
അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
അതെല്ലാം അങ്ങനത്തെ സാധനം എല്ലാം സെറ്റ്.
നമ്മുടെ റിക്വയർമെൻറ്റ് നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
ആ അതെ,
ആ കണ്ടിന്യൂറ്റിയാണ് നമുക്ക് വേണ്ടത്.
വേണം.
ആ കണ്ടിന്യൂറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മൈൻഡ് ഫ്രസ്ട്രേറ്റഡ് ആകുന്നത്.
അല്ലല്ല, ഷിക്കോ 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 പറഞ്ഞ ആ പിന്നെ ബാക്കി ഒന്ന് രണ്ട് സാധനം ടയറിനൊക്കെ അവൻ പറഞ്ഞു, അതൊക്കെ അവന് കൊണ്ടുവരാൻ പറഞ്ഞ്.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ സെൻസ് ചെയ്യാനുള്ളൊരു ഭാഗം നമുക്ക് ബേസിക് റിക്വയർമെൻ്റ് എല്ലാവരുടെയും.
അവൻ 2-3 ദിവസം കൊണ്ട് എത്തും പറഞ്ഞ്. ഓക്കെ, ആ ശരി.
അപ്പോൾ അവിടെ പൊസസീവ്നെസ് വരത്തില്ല.
ആ
കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും പൊസസീവ്നെസ് വരത്തില്ല.
ഓക്കെ. ഇനി അതെ, സാധനങ്ങളൊക്കെ ഇപ്പൊ വരും. ആരെങ്കിലും ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കുന്നാല്.
അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, കുറേ ആൾക്കാരായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അതിലൂടെ മാത്രമാണ് നമ്മളെ നമ്മൾ തിരിച്ചറിയുന്നത്.
അതെ അതെ, ആ സാധനം നോക്ക്.
നമ്മൾ ആ സെലക്റ്റഡ് സംഭവങ്ങളായിട്ട് മാത്രമേ നമ്മൾ അസോസിയേറ്റ് ചെയ്യാറുള്ളൂ.
ഓ, ടയറൊക്കെ വരുത്തിച്ചല്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്ക്. ടയർ ഇപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ആവും.
അതുപോലെ പിന്നെ മാസ് സിലിണ്ടർ പറഞ്ഞിട്ടുണ്ട്, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ആവും.
സാധനങ്ങളൊക്കെ റെഡിയാ.
നമ്മുടെ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് ഇതുമായിട്ടുള്ള റാപ്പോയിലുള്ള ഇൻ്ററാക്ഷനിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ സെൻസിൽ വരുന്നുള്ളൂ.
ആ ഇനി രാത്രി അതറിയില്ല, അതൊക്കെ മോനല്ല അറിയാം. മോക്ക് എന്താ പാട്, എത്ര കിട്ടും, എന്നിട്ട് എനിക്ക് ഇതാക്കി ഞാൻ ഇത്ര വിലക്ക് വിറ്റ് തരും, ഇത്ര പൈസ ഞാൻ എടുക്കും.
ആ അതെ. അതായത് ചില വ്യക്തികള്, ചില വസ്തുക്കള്, ഇതൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അങ്ങനെയാണ് ഞാൻ ആ കച്ചവടം എന്റെ മനസ്സിലായ? ആ ഓക്കെ ഓക്കെ,
പക്ഷെ അപ്പോഴും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആരാണോ ആ വ്യക്തി അവിടെ പ്രസന്റ് അല്ല.
അത് മതി. ഓക്കെ, എന്നാ നോക്ക്.
എക്സാക്ട്ലി.
ആ വ്യക്തികളും സിറ്റുവേഷൻസും മാത്രമേ അവിടെയുള്ളൂ ആ വ്യക്തിനെ സംബന്ധിച്ചിട്ട്.
എനിക്ക് ഇനി ഒന്നുമില്ല. നീ ഇപ്പോ വണ്ടി കണ്ട് രാത്രി വണ്ടി എടുക്കാൻ ഇങ്ങനെ ഇങ്ങനെ ആളുണ്ട്, ടയർ വെച്ചിട്ടാൻ
അതെ അതെ
അതുകൊണ്ടാണ് അത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യാൻ നോക്കുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ആളുണ്ട്, ടയറിനൊക്കെ കറക്റ്റ് പ്രൈസ് ഞാൻ തരാം.
അതെ,
ഓക്കെ, അപ്പൊ ഈ നോക്ക്,
അതുണ്ടായാൽ മാത്രമേ എനിക്ക് എന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ
നമ്മളെ
എന്നിട്ട് വിളിക്കും.
പറ്റത്തുള്ളൂ എന്നുള്ളത്.
സ്റ്റിമുലേറ്റ് ചെയ്തത് എന്താണോ അതിന് മാത്രമേ സ്ഥാനം കൊടുക്കുന്നുള്ളൂ.
ഉം.
അത് നമ്മൾ സ്റ്റിമുലേറ്റഡ് ആയി, ഓക്കെ ഞാൻ ലൈവായി, ആ ഭാഗം നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ തുള്ളി ഉണർന്ന്, ആ ഉണർന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ അത് വീണ്ടും ഉണരുന്നു. അപ്പോൾ ഉണർച്ച എപ്പോഴും കണ്ടിന്യൂസ് ആകുന്നു.
നമ്മൾ ഞാനെന്ന് പറയുമല്ലോ, ആ ഞാനെന്ന് പറയുമ്പം ഞാൻ ഇന്ന വ്യക്തി, ഇന്ന ജോലി ചെയ്യുന്നു, ഇങ്ങനത്തെ ഞാൻ ചെയ്യുന്നു. ആ ഞാനെന്നെ നമ്മൾ ഇത്രയ്ക്കും അസോസിയേറ്റ് ആക്കിയിട്ട് ഇത് എൻ്റെ വീട്, ഇതൊക്കെ നമ്മൾ ഞാനാ അതെന്ന് ഞാൻ അസോസിയേറ്റ് ആക്കുമ്പോൾ ഈ വീട് പൊളിഞ്ഞ് താഴെ വീഴുമ്പോൾ
ഉം.
ഞാനാ പൊളിഞ്ഞ് താഴെ വീഴുന്നത്
ആ അതെ അതെ
ഞാൻ അതിൻ്റെ കൂടെ ഞാനും വീഴും.
വീഴും അങ്ങനെന്ന്.
അതെ.
സോ എൻ്റെ കയ്യിൽ നിന്ന് എനിക്കറിയാം, ഞാൻ കയ്യിൽ പറയുന്നില്ല. So it is my hand എന്ന് ഞാൻ പറയല്ല. അപ്പോൾ ഞാൻ ഇത് തന്നെ ഞാനെന്ന് പറഞ്ഞ് ഞാൻ ആ ഞാനെന്ന് അസോസിയേറ്റ് ആക്കുമ്പോഴാണ് ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ എൻ്റെ വൈഫ് അല്ല എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയെന്ന് പറയുമ്പോൾ ഞാൻ അത് ഞാൻ തന്നെ എന്നെ അതിനകത്തൊക്കെ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു.
അതെ അതെ.
അപ്പോൾ അവിടെ ഏതെങ്കിലും പ്രശ്നമായെങ്കിൽ ഉടനെ എനിക്ക് സഫർ ആകും.
ഞാൻ സഫർ ചെയ്യും.
അപ്പോൾ ഈ ഞാനിനെ നമ്മൾ സെപ്പറേറ്റ് ആക്കി വെക്കാൻ നമുക്ക് എപ്പോഴും അറിയണം.
റിയൽ ഞാൻ
ഇതൊക്കെ നമ്മൾ യൂസ് ആക്കുന്നതോ ഇല്ല നമ്മളുടെ കൂടെ ഇരിക്കുന്ന സാധനങ്ങളോ മനുഷ്യന്മാർ. അപ്പോൾ നമ്മൾ ആ ഞാൻ, അത് ഒരു ഇൻഡിവിജ്വൽ ഞാനൊന്നുമല്ല. ഒരു ഞാനുണ്ടെങ്കിൽ that is one any energy or whatever. നമ്മൾ ഒരു കോമൺ ഒരു സൺ ഇവിടെ എന്തിനാ ഉദിക്കുന്നോ അതിൻ്റെ എനർജി, ഭൂമി അത് അതിൻ്റെ ഗ്രാവിറ്റിയോട്ട് നിൽക്കുന്ന ആ എനർജി, ഈ കാറ്റ് ആ എനർജി. അപ്പോൾ ഇതൊക്കെ ആ വൺ എനർജിയാണ് നമ്മളുടെ അടുത്ത്. ഞാൻ അതിന് മാത്രമേ ഉള്ളൂ ഞാൻ അങ്ങനെ എന്നൊരു വാക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ഇത് ഞാനാ as an individual, as a female, അവിടെ ആ ഞാൻ അങ്ങനെ സ്പെസിഫിക്കായിട്ട് പറയുമ്പോഴാ നമ്മൾ കുളവാക്കി ഇതൊക്കെ എന്നെ വിട്ടുപോയെങ്കിൽ ഞാനും പോയി.
പോയി.
അതായത് ഇപ്പൊ ഞാൻ ഇവിടെയുണ്ട്, ഇത് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നൊരു സാധനം മാത്രമാണ്. ഞാൻ ഇതുമായിട്ട് I am associating with this self. ഇത് നാളെ ഇല്ല എങ്കിൽ നാളെ ഞാൻ ഇപ്പോൾ ഇത് അവൈലബിൾ ആണെങ്കിൽ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യും.
അതില്ലെങ്കിലും കുഴപ്പമില്ല,
അതെ, അത്ര
അല്ല,
അതില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയും, കുഴപ്പമില്ല.
അല്ല. ഇത് അതും ഇല്ലെങ്കിലും എന്തെങ്കിലും ഉണ്ട് അവിടെ, എന്തെങ്കിലും
നമുക്ക് അവിടെ എന്തെങ്കിലുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടതൊരു
അപ്പം ഞാൻ ആ ഫോം രീതിയായിട്ട് എന്നെ അസോസിയേറ്റ് ആക്കണമെന്നില്ല. അത് നോൺ ഫോം എനർജി, അത് നോൺ ഫോം അത്. അപ്പൊ
അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ കാണാൻ പറ്റുന്നുള്ളൂ.
അങ്ങനെ കാണാൻ പറ്റത്തില്ല. പറഞ്ഞത്
അവിടെയാണ് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒന്നും ഇല്ലെങ്കിലും ഞാനുണ്ട്,
ഇപ്പോഴും ഇവിടെ ഇതൊക്കെ ഇവിടെ ഒരു സ്പേസ്. ഇപ്പോൾ ഞാൻ ഈ ഗ്ലാസ് ഈ സ്പേസിൻ്റെ അകത്ത് വെച്ചു. ഇപ്പം ഞാൻ ഈ ഗ്ലാസ് ഈ സ്പേസിൽ നിന്ന് എടുത്ത്, സ്പേസിന് ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമില്ല.
അതേ കണക്ക് എൻ്റെ കൂടെ ഒക്കെ സാധനം ഇരിക്കുന്നു. അപ്പം അതിൻ്റെ കൂടെ I am associating, എൻ്റെ കൂടെ അത് നിൽക്കുന്നു. No problem, let it be,
അതെ അതെ, ഇതുണ്ടെങ്കിലും ഇതില്ലെങ്കിലും ആ Space is
അതെ.
let it ആ സ്പേസ്.
പക്ഷെ ഇത് നമ്മളുടെ ഭാഗമായിട്ട് കാണുമ്പോഴാണ് അത് നശിക്കുമ്പോൾ നമ്മൾ അവിടെ സഫർ ചെയ്യുന്നത്.
always there.
എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ I am very happy. എന്നെ വിട്ടത് നീങ്ങി പോകുമ്പോൾ ഞാൻ ഫുൾ ബ്ലെസ്സിങ്സോടെ let it go അങ്ങനെ പറയും.
അതെ, അപ്പോഴും ഞാനവിടെ അതുപോലെ തന്നെയുണ്ട്.
അപ്പോഴും ഞാൻ അതേപോലെ.
ഉറങ്ങിക്കിടക്കുമ്പോൾ ഇതൊന്നും ഇല്ലല്ലോ, you are sleeping fine.
ആ,
ഉറങ്ങുമ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങും.
അതാണ് അതിനകത്തിരിക്കുന്നത്.
അതെ, നമുക്ക് ഈ ഡിഫറൻസ് ഞാനല്ലാത്തൊരു കാര്യമായിട്ടുള്ള ഭാഗത്താണ്.
ഇപ്പൊ ആർക്കും നമുക്കത് മനസ്സിലാവില്ല. ഞാനെന്ന് പറയുമ്പോൾ ഞാൻ ഉണ്ടെന്നറിയാം, പക്ഷെ അത് നിങ്ങൾ ആ ഞാൻ ഏതുമായിട്ട് നിങ്ങൾ അസോസിയേറ്റ് ആക്കിയിരിക്കുന്നത് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
അതെ അതെ,
ഇപ്പൊ എത്ര വലിയ കളക്ടേഴ്സ് ആവട്ടോ ഇല്ലെങ്കിൽ ഒരു സാധാരണ ഫാർമർ ആവട്ടോ, ആര് ആ ഞാനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ഞാൻ
ആരാണെന്ന് ലീഗായിട്ട് അറിയാൻ പാടില്ല.
Where is the source?
ഇതൊന്നും. അതെ അതെ.
Because of the body I am existing, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ എന്നെ കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്ന ആ ഞാൻ ഉണ്ടെന്ന് ഉണർവ് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് എന്തുവാന്ന് ആർക്കും അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ അതിനകത്ത് ആ ഞാനെ വളർത്തി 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 കൊണ്ടുപോയി നിന്നിട്ട് നിൽക്കും.
ഒരു
അതിൻ്റെ ശേഷം കൂടെ ആ ഞാനെ ഫുള്ളാക്കാൻ നോക്കൂല, because it is quite some.
ഞാൻ അതെ, കാരണം എനിക്ക് ഞാൻ ഉള്ളതിൽ ഞാൻ കൂടുതൽ ഇൻവോൾവ് ആയിപ്പോയി.
അതാണ്.
എനിക്ക് എന്തൊക്കെ ഉണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട്, അതിലാണ് എൻ്റെ ഫോക്കസ്. അവിടെ ഞാൻ
അതാ, അതൊക്കെ നമുക്ക് യൂസേജ് ആക്കുന്ന സാധനത്തിനൊക്കെ നമ്മളുടെ ഐഡന്റിറ്റി ആയിട്ട് നമ്മളെടുത്ത്. ഇപ്പൊ കാറോ വീടോ ഇല്ല ബാക്കി ഏത് സാധനം നമ്മളുടെ കൂടെ ഇരിക്കുന്നത് പ്രശ്നമല്ല. നമ്മളത് എന്താ ചെയ്യുക, അത് യൂസേജ് ആക്കാതെ this is all me. ഞാൻ ഓഡിയിൽ പോയെങ്കിൽ എനിക്കൊരു സൊസൈറ്റിയിൽ ഒരു അന്തസ്സുണ്ട്. ഞാൻ ഒരു യാച്ച് എടുത്തിട്ട് പോയെങ്കിൽ എൻ്റെ അടുത്ത് ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് യൂസ് ആക്കണം. These are all നമ്മൾ യൂസ് ആക്കി നമ്മൾ അതിനകത്ത് നോക്കണം. ഇവിടെ എന്താ എടുക്കും, അതുകൊണ്ടാണ് ഞാനിവിടെ ഉള്ളത്. It's because of this I am getting identity. നിങ്ങൾക്ക് ഏതും ഇവിടെ ഐഡന്റിറ്റി ഇല്ല. ഇപ്പോൾ ഒരു സീഡ്, ആ സീഡിൻ്റെ അകത്ത് അത് വളരാനുള്ള ഒക്കെ ഫുൾ പൊട്ടൻഷ്യലായിട്ടുള്ളു. അപ്പം നമ്മളൊരു സെല്ലായിട്ട് ജനിക്കുമ്പോഴും we definitely will know ഇതിന് ഉള്ളത് ഇതിൻ്റെ അകത്തുണ്ട്, എവറിത്തിങ്.
എവറിത്തിങ്.
അപ്പോൾ നമ്മൾ ആ ശക്തിയുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ അത് തന്നെത്താനെ അതിന് വേണ്ടുന്നത് ഒക്കെ അത് എടുത്തുകൊണ്ട് വരും. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും ഇത് ജോലിയൊന്നും ചെയ്യണ്ടായ, ഇത് ജോലിയൊന്നും ചുമ്മാതിരിക്കുന്നതും ശാന്തമായിട്ടിരിക്കുന്നതും ഭയങ്കര വ്യത്യാസം. ശാന്തമായിട്ടിരിക്കുന്നത് ഫുൾ എനർജിയോടെ ഇരിക്കും, ചുമ്മാതിരിക്കുന്നത് അവിടെ കുത്തിയിരിക്കത്തത്.
അതെ അതെ, ശാന്തമായിട്ടിരുന്നുകൊണ്ട് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം.
അത് ഇരുത്ത ബോഡി മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ, ബാക്കി അവരെ മൈൻഡ് is always working.
ശാന്തതയില്ല.
അപ്പോഴും അതല്ല, ഇപ്പം നിങ്ങൾ ചുമ്മാതിരിക്കുന്ന എല്ലാം നടക്കുക അങ്ങനെയൊക്കെ ഒന്നുമല്ല. അത് സംസാര രീതിയായിട്ടൊക്കെ ചിലതൊക്കെ നോക്കാൻ ഒക്കില്ല. You have to experience.
Of course,
ഇപ്പൊ പെട്ടെന്ന് എൻ്റെ കുഞ്ഞ് ജനിച്ചെങ്കിൽ ഞാൻ വലിയ ആളായി, അപ്പൊ കുഞ്ഞ് ജനിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്കൊക്കെ കൂടിയ some feeling you have.
yes.
Likewise when you know yourself, നിങ്ങൾക്ക് അറിയുമ്പോൾ ആ ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുക. അത് നീയും ഒരു ലൈഫിനെ നോക്കുമ്പോൾ കിട്ടുന്ന അതേ Something it is happening to you. അപ്പം നിങ്ങൾ അറിയുമ്പോൾ the same thing will come. അപ്പം നിങ്ങൾ ജോലി ചെയ്യണോ ചെയ്യണ്ടായ, അങ്ങനെയാ ഇങ്ങനെ, ഇവിടെ ജോലി ചെയ്യ് ജോലി ചെയ്യണ്ട, അങ്ങനൊന്നുമില്ല. എവറി ഫോം, ഇപ്പോൾ ഈ ഗ്ലാസ് ഇവിടെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുടിക്കാനുള്ള പർപ്പസ് ഉണ്ട്. ഇത് പൊട്ടി വീണെങ്കിൽ തിരിച്ച് സ്പേസിലോട്ട് പോകും. ഇതേ കണക്ക് ഈ ഫോം, ഈ ഫോം, ഈ ഫോം ഇവിടെ വന്നെങ്കിൽ there is A purpose.
Can hold something.
അതിനായിട്ടുള്ളത് അത് നടത്തും. തന്നെത്താനെ നടക്കുമെന്ന് ഇവിടെ പറയുമ്പോൾ, ഇപ്പം തന്നെത്താനെ ആരെങ്കിലും ശ്വാസം എടുക്കുന്നെന്ന് ചോദിച്ചെങ്കിൽ പറയാ ഞാനേ എടുക്കുന്ന. ഉറങ്ങുമ്പോഴാരാ എടുക്കുന്ന? ഉറങ്ങുമ്പോൾ എന്നാ നിങ്ങൾ എടുത്തു. സോ there is some ആ എടുക്കുന്നുണ്ട്.
ബോധം പോകുമ്പോഴും ശ്വാസം എടുക്കുന്നുണ്ട് എത്രയോ പേര്.
ഇപ്പൊ കോമയിലിരിക്കുന്ന അവർക്ക് തന്നെ അറിയുന്നില്ല. People are breathing,
Yes, of course, many things are വേറെ പലതും work ചെയ്യുന്നു, പലതും വർക്ക് ചെയ്യുന്നുണ്ട്.
many things are happening. അപ്പോൾ ഇവിടെ ആ അൺനോൺ എനർജി തന്നെ വർക്കായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു സെപ്പറേറ്റ് ഒരു ഇല്യൂഷൻഡ് ഒരു വേൾഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് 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 നോക്കുന്നു. അത് എല്ലാ സമയം പൊഴിഞ്ഞ് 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 താഴെ വീഴും.
ബലം പിടിക്കും തോറും അത് കൂടുതൽ പെട്ടെന്ന്.
അപ്പൊ ഇവിടെ ഓ അതിൻ്റെ കൂടെ ചേർന്ന് നിന്നെങ്കിൽ ഒന്നും ചെയ്യണ്ടെന്ന് these are അത് ആ സൈഡിൽ വന്ന് എക്സ്പീരിയൻസ് ആക്കിയിട്ട് ആൾക്കാർ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെയ്ക്കും, ഇല്ലെങ്കിൽ ഇല്ല.
ഇത് കൂടുതലും പഠിപ്പിച്ചു വെച്ചിരിക്കുകയല്ലോ ആൾക്കാരെ. അവർ പഠിച്ചത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചതാണല്ലോ. അതുകൊണ്ടാണല്ലോ ആൾക്കാർ അങ്ങനെ തന്നെ പോകാനല്ലേ പറ്റത്തുള്ളൂ. അവർക്കത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ആ പഠിത്തം നമുക്ക് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ നമുക്ക് പഠിപ്പിക്കും, ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും. നമുക്ക് ദേഷ്യം വന്നെങ്കിൽ എന്താ ചെയ്യണം അത് പഠിപ്പിക്കില്ല. എൻ്റെ അമ്മുമ്മ മരിച്ചുപോയി, എനിക്കൊരു എമോഷൻസ് ഉണ്ട്, പഠിപ്പിക്കില്ല. ഞാൻ സമ്പാദിക്കണം, what is the methodology to earn, അതൊക്കെ അവിടെ പഠിപ്പിക്കില്ല. അപ്പോൾ there is A limitations. അവിടെ നമ്മൾ ഒരു കോമൺ പ്ലാറ്റ്ഫോം, അവിടെ ഇവിടുത്തെ ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രകാരം എല്ലാവരും വന്ന് ഈ സിസ്റ്റമിൻ്റെ അകത്ത് നമ്മളവിടെ കാണും. അപ്പോൾ അവിടെ നമ്മൾ പഠിക്കുന്നതിനേയും കാളിലും അവിടെ നമ്മൾ ആ പഠിത്തത്തിന് നമ്മളൊരു പ്രോസസ്സ് ചെയ്യുന്നില്ല, അതാ അവിടെ വലിയ ഇമ്പോർട്ടൻറ്റ്. ഞാൻ മാർക്സ് എടുക്കും, പക്ഷെ ഇൻ what എങ്ങനെയാ ഞാൻ ആ മാർക്ക് എടുക്കാനുള്ള ആ 1 ഇയർ ഞാൻ ചെയ്തിട്ടുണ്ട്, അതാ നമ്മളുടെ ബിൽഡിംഗ് ബ്ലോക്ക്. അപ്പം ഇതേ തന്നെ നാളെ ഒരു കുട്ടി വന്നിട്ട് 12ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 70% മാർക്ക് മേടിച്ച് അങ്ങനെ വന്നെങ്കിലും അവൾ നേരെ ഒരു കോളേജിൽ ചെന്നെങ്കിൽ ഞാൻ ആ 70% മേടിക്കാൻ ഞാൻ എന്താ പ്രോസസ്സ് ചെയ്തു, സെയിം പ്രോസസ്സ് അവൾ ഒരു ഗ്രൂപ്പ് എടുക്കാൻ തന്നെ she will be using it. അപ്പോൾ അവിടെ നമ്മളെ ഒരു സിസ്റ്റം അവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക്. അവിടെ നമ്മൾ how we are bringing up, അതാ അവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയർ നന്നായിട്ട് അറിയാം ഞാനൊരു നല്ല എഞ്ചിനീയർ, ഇല്ലെങ്കിൽ ഒരു അച്ഛൻ ഒരു MBBS ഡോക്ടറിന് നന്നായിട്ട് അറിയാം ഞാൻ ബെസ്റ്റ് ഡോക്ടർ. അപ്പോൾ നിങ്ങൾ ആ ഡോക്ടർ പഠിത്തം തന്നെ പഠിപ്പിക്കാതെ നിങ്ങൾ കുട്ടിയെ നിങ്ങളൊരു ഡോക്ടറാക്കിക്കോ. Why you want to get into the system? So you want, there is a procedure. അപ്പോൾ ഇവിടെ അത് ഇൻഫർമേഷൻ മേടിക്കുന്ന ഒരു പ്രൊസീജിയർ. അപ്പോൾ ലൈഫിൻ്റെ സംബന്ധപ്പെട്ട വിഷയത്തിൽ where you will go and teach them? Where is some sort of ഏത് സ്ഥലവും ഉള്ളു നിങ്ങൾക്കത് പഠിപ്പിക്കാൻ?
അതെ
അപ്പം പഠിത്തം നമുക്ക് വേണം. ഇപ്പോൾ ആ പഠിത്തത്തിൻ്റെ കൂടെ ഇപ്പോൾ അർജുനനുണ്ട്, highly skilled warrior, highly skilled, മൊത്തം പഠിപ്പിച്ചു കൊടുത്ത്. പക്ഷെ അവന് ഒരു ലൈഫ് സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് കൃഷ്ണയുടെ മുമ്പ് എന്നെ കൊണ്ട് I could not able to do. അപ്പോൾ ഇവിടെ whether you are a highly skilled warrior or not is not the question. Some emotional setbacks you are, ഒരു എമോഷണൽ സെറ്റ് ബാക്സ് എന്നെ കൊണ്ട് ഇവിടെ വന്നു, എന്നെ കൊണ്ട് അത് ചെയ്യാൻ ഒക്കുന്നില്ല. സോ ഓൾ ഗ്രേറ്റ് പ്ലേയേഴ്സോ ഇല്ല വലിയ സിംഗേഴ്സൊക്കെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ തകർന്നു.
അതെ അതെ അതെ, അതാണ് ഇമ്പോർട്ടൻ്റ്.
അതിൻ്റെ പഠിത്തം എവിടെയാ ഇവിടെ? അത് വേണം നമ്മൾക്ക്
അതെ, എല്ലാ സിറ്റുവേഷനിലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
എല്ലാ സിറ്റുവേഷൻസ്. അപ്പോൾ ഇവിടെ കുരുക്ഷേത്ര എന്നൊരു വാർ എവിടെയോ ഒരു ബാറ്റിൽ ഫീൽഡ് നടക്കില്ല, നമ്മളുടെ അകത്ത് നടന്നുകൊണ്ടിരിക്കുക, ഒരു ഒരു ദിവസം നടന്നുകൊണ്ടിരിക്കുക.
അതെ,
അപ്പം അതും കൂടെ നമ്മൾ നോക്കണം, അത് ഇമ്പോർട്ടൻറ്റ്.
അതാണ് ഇമ്പോർട്ടൻ്റ്. അത് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇത് അതില്ല,
അതിനുള്ള സ്പേസ് കിട്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അവനവനെ പഠിക്കാനും പറ്റുന്നില്ല.
ഇപ്പൊ ഇവിടെ
തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഇല്ല, അതൊക്കെ നമ്മളുടെ പഠിത്തം വന്നിട്ട് ഇല്ല, നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അതിൻ്റെ കൂടെ ആ സ്നേഹം ചേർന്ന് വരണം. ഒരു ഡോക്ടർ ആവുന്നതോ എഞ്ചിനീയർ ആവുന്നതോ വലുതല്ല. ഞാൻ കെട്ടുന്ന ബിൽഡിങ് ഇവിടെ ജീവിക്കാനുള്ള ആൾക്കാരിന് വേണ്ടി ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശ്വാസം അവന് വരണം. അവൻ എപ്പോഴാ വരുക അങ്ങനെ അവനെ പറ്റി അവൻ അറിഞ്ഞിട്ട് ആ ജോലി ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ അത് നടക്കില്ല.
അതെ
The stability of an outside building can be done only when the stability of inside me is okay.
അതെ, നമ്മുടെ ഉള്ളിൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിലേ ബിൽഡിങ്.
ഇത് എവിടെയാണ് നിങ്ങൾ പോയി പഠിക്കും? ഇവിടെ പഠിപ്പിക്കാൻ ആരും ഇല്ല. ഇവിടെ ഒന്നേ തന്നെ തന്നെ പഠിക്കണം, ഇല്ലെങ്കിൽ അറിഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഉണ്ട്. If you could able to go, you go.
അതെ
അപ്പോൾ ഇവിടെ മഹാഭാരതയോ ഇല്ലെങ്കിൽ രാമായണോ എല്ലാം പറയുന്നത് ഹ്യൂമൻ ഇൻട്രാക്ഷനിൽ we all are failing.
അപ്പോൾ രണ്ട് പേരിൻ്റെ ഹ്യൂമൻ ഇൻട്രാക്ഷനിൽ ഫെയിൽ ആവുന്നതും സെക്കൻഡറി, നമ്മളുടെ അകത്ത് തന്നെ നമ്മൾ തോറ്റുകൊണ്ടിരിക്കുക. എവറി ഡേ നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ നോക്കുമ്പം നമ്മളുടെ ഉൾവാശ പറയുന്നത് നിന്റെ മാതിരി ഒരു അവിഞ്ഞ മനുഷ്യനിവിടെ ഇല്ല. അപ്പോൾ ഈ റിപ്ലൈ, ഇതിൻ്റെ റിപ്ലൈ നിങ്ങൾ എങ്ങനെ ടാക്കിളാകും?
അതെ.
The first question comes here.
Definitely.
ഇപ്പം ആരെങ്കിലും നമ്മളിപ്പോൾ ജെനി രാവിലെ എണീക്കുന്നത്, ജെനിക്ക് ഫസ്റ്റ് തോട്ട് ജെനിയെ പറ്റി എന്തുവാ? നമുക്കറിയത്തില്ല we are the perfect person. അങ്ങനെ ഇല്ലാത്തവരാ നമ്മൾ ഒരു ജോലി ചെയ്യാനും പോകുന്നു. അപ്പൊ ഇവിടെ ആ പ്രശ്നമുണ്ടല്ലോ. എനിക്ക് ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയുമ്പോൾ I start introspecting what I am doing. അപ്പം നമുക്ക് ആ ചോദ്യമുണ്ട്, രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ചെയ്യണം, അത് ചെയ്യണം, അത് ചെയ്യണം, നീ ഇതല്ല അതല്ല. These are the thought process which is haunting us. എല്ലാവരും, ഒരു സ്ത്രീ ഹൗസ് വൈഫ് ആയാലും കാണും, ഒരു സ്ത്രീ CEO ആയാലും കാണും, ഒരു കൊച്ചു ഒരു 10 വയസ്സായാലും കാണും, ഒരു ആണ് 50 വയസ്സായാലും കാണും, അവന് IAS ആയാലും കാണും, അവന് ഒരു മന്ത്രി ആയാലും കാണും, ആരായാലും കാണും. ഈ have you trespassed? അപ്പൊ ഇവിടെ ശബ്ദരീതിയായിട്ടുള്ള ബൈബിളുണ്ട്, ഖുറാനുണ്ട്, ഗീത ഉണ്ട്, ഇതൊക്കെ ശബ്ദരീതിയായിട്ടുണ്ട്. ജീവിത രീതിയായിട്ട് ഇത് നിങ്ങൾക്ക് പഠിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാനോ കൊടുത്തത്. നമ്മൾ നല്ല പഠിക്കുന്നുണ്ട്, നല്ല രാഗത്തോടെ പഠിക്കുന്നുണ്ട്, അതെടുത്ത് നമ്മൾക്ക് എന്താ ചെയ്യുന്നു? എവറി ഭഗവത്ഗീതയോ ഇല്ല ഖുറാനോ അത് നമുക്ക് പഠിപ്പിക്കുന്നു, you have to be like this. എങ്ങനെ? Human associations. അപ്പം നമ്മൾ ഈ എഡ്യൂക്കേഷൻ ഇവിടെ ഇല്ല.
അതെ അതെ. ആ
ഇപ്പം ഞാൻ എനിക്കിത് തള്ളയും തന്തയും എനിക്ക് ഇതൊക്കെ കൊടുത്ത്, അവരതൊക്കെ കൊടുത്ത്, അവർക്ക് അറിഞ്ഞത് ഇത് കൊടുത്ത്. അപ്പോൾ നമുക്കത് മനസ്സിലാവണം. എല്ലാ ഒരു കുട്ടിയിലും ഒരു 25 ഒക്കെ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അവർക്കറിഞ്ഞത് അവർ നമുക്ക് കൊടുത്തു. അപ്പം നമുക്ക് ആ സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ഓർക്കണം, എന്തിനാ ഈ ലൈഫിൻ്റെ ഈ പർപ്പസ് അങ്ങനെ. അപ്പം നമ്മളത് ചോദിക്കുമ്പം അവരുടെ മേലെ നമുക്ക് ദേഷ്യം വരത്തില്ല. അവർക്കറിഞ്ഞത് അത് അത്രയേ ഉള്ളൂ, അവർ നമുക്ക് കൊടുത്ത്. അപ്പോൾ ഇനി അടുത്തത് എന്താ ചെയ്യാം? ഇവിടെ ഒരു പെണ്ണിന്, അവള് പെണ്ണെന്നല്ല, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന് അവരെപ്പോഴാ ഒരു കൊച്ചിന് ബർത്ത് കൊടുക്കണമെന്ന് ഫ്രീഡം കൂടെ ഇല്ല. ഇപ്പൊ പെണ്ണിനെ പറ്റി വിട്ടേക്ക്, ഒരു ആണിന് കൂടെ ഇല്ല. Somebody is asking you when to have sex, when to give the birth, otherwise അപ്പം നിങ്ങൾ എന്താ പറയുക, you are not feeling lovable. അതൊക്കെ നമുക്കില്ല ഇവിടെ. Somebody is telling we have to make it.
ഇപ്പം അതിനകത്ത് നമ്മൾ വന്ന് പറയും, ഞാൻ ആ കൊച്ചിനെ ജനിപ്പിച്ചെടുത്തത് 3 months ഒക്കെ നമുക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ഈ കൊച്ചിന് ഇതാ കാല് വരുന്ന, ഇതാ കൈ വരുന്ന, ഹാർട്ട് ബീറ്റ് സ്റ്റാർട്ടായി. അവിടെ നടക്കുന്നത് നിങ്ങൾക്കൊരു കൊച്ച് വേണമെന്ന് പറഞ്ഞു, ഈ കൊച്ച് തന്നെ വേണമെന്ന് നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. So that is the limitation everybody have. ഇപ്പം നമ്മളത് ജീവിതത്തിൽ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നു. സോ ഇവിടെ ആരെയും ഇവിടെ ഇത് ഇപ്പം എൻ്റെ ഉപ്പുപ്പ ഒരു ജീവിച്ചിരിക്കും, എൻ്റെ അച്ഛനമ്മ ഒന്ന് ജീവിച്ചിരിക്കും, അവരൊന്ന് കണ്ടിരിക്കും, ഇവരൊന്ന് കണ്ടിരിക്കും. അപ്പോൾ ഞാൻ അവരെ രീതി കാണുമ്പോൾ ഇത് ഇച്ചിരി മാറ്റിയെടുക്കാം അങ്ങനെയെന്ന് പറയുമ്പോൾ അവർ തെറ്റും അതല്ല, അവർക്കത് അറിഞ്ഞത് അത്രേ ഉള്ളൂ അതിനകത്ത്. ഇപ്പോൾ ഒരു കൊച്ച് ജനിച്ചിട്ട് തള്ളയും തന്തയും സ്നേഹത്തോടെ പെരുമാറിയില്ലെങ്കിൽ, ഫസ്റ്റ് അസോസിയേഷൻ ഓഫ് ലവ് അവിടെ തോറ്റുപോയെങ്കിൽ ആ കൊച്ച് 50 വയസ്സ് 60 വയസ്സായാലും ഇവിടെ ഇരുന്ന് അത് പേടിക്കും. അപ്പോൾ സോ മച്ച് ഓഫ് റെസ്പോൺസിബിലിറ്റീസ്. അപ്പോൾ ഒരു തള്ളയോ ഒരു തന്തയോ പേടിപ്പിച്ചിട്ട് ഞാൻ ഇത് കൊടുക്കത്തില്ല, ഞാൻ അത് കൊടുക്കത്തില്ല, ആ കൊച്ചിന് ആ സ്നേഹം വേണം. You are in a position to give, you have got, if you do this, നീ ഇത് ചെയ്താൽ ഞാൻ അത് കൊടുക്കാം. അപ്പോൾ you are totally ആ സോളിനെ നിങ്ങൾ പഞ്ചറാക്കി താഴെ ഇടും. അപ്പോൾ ഇത് ഈ തള്ള തന്തയ്ക്ക് അറിയാൻ, അവർക്ക് അതാ അറിഞ്ഞത്, എല്ലാവർക്കും അതാ അറിയുന്നത്, അതിൻ്റെ കൂടുതൽ അവർക്കത് അറിയുന്നില്ല. അപ്പൊ ഇത് പെട്ടെന്ന് പറയുമ്പോൾ ചുമ്മാതിരിക്കാനല്ല, നമ്മൾ അറിഞ്ഞിട്ട് ജോലി ചെയ്യും. അങ്ങനെയില്ലെങ്കിൽ പ്രാന്തൻ വീട് കെട്ടിയെങ്കിൽ ആ പ്രാന്തൻ തന്നെ മൊത്തം അതിനകത്ത് വീടിനകത്ത് കൊണ്ടുവന്ന് വെക്കും. പ്രാന്തന്മാർ വീട് കെട്ടിയെങ്കിൽ എത്ര വീട് കെട്ടിയാലും ആ പ്രാന്ത തന്മ അതിനകത്ത് കാണുമല്ലോ.
തീർച്ചയായിട്ടും.
So it's not basically നിങ്ങൾ എന്താ ചെയ്യണമെന്നല്ല, നിങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യും.
ഭ്രാന്ത് അതെ, എന്തിനു ചെയ്യുന്നു?
ഇപ്പൊ എല്ലാവരും പെട്ടെന്ന് പറയും, ഇത് എനിക്ക് തോന്നുന്നു, ഇത് എൻ്റെ ആശയ, I have this desire. From where you are getting that desire?
You should know എവിടെ നിന്ന് അതിൻ്റെ സോഴ്സ് എന്താണ്.
ഫസ്റ്റ് ബ്രഷ് വന്നപ്പോൾ ലക്ഷറി ഐറ്റം 1930s എല്ലാവരും യൂസ് ആക്കുമ്പോഴത്തേക്ക് നോ പ്രോബ്ലം.
ഉം.
മുമ്പേ ഫ്രിഡ്ജ് ഇല്ലെങ്കിൽ പൈസ ഇല്ല, ഫ്രിഡ്ജില്ല. മുമ്പേ TV ഇല്ല, ഒന്നുമില്ല. That has become a privilege. ഇപ്പോഴും അതെടുത്ത് കളട എടുത്ത് മനുഷ്യൻ്റെ മൊത്തം നാശമായി കളയുന്നു. So when everybody got it, that's useless.
Okay.
ഉം.